ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സ് പേഴ്സണലായിട്ടും ഒക്കെ മെസ്സേജ് വിട്ടിട്ടുണ്ട്. ഹെയർ ഓയിൽ, നമ്മുടെ ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഹെയർ ഓയിൽ ഇതാണ്. ഞാൻ സാധാരണ നമുക്ക് കുപ്പിയൊന്നും അവൈലബിൾ ആയിട്ടില്ല. ഇപ്പം ഞാനൊരു കുപ്പി ഇതുപോലെ ഇങ്ങനെ ഒരു കുപ്പി എടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് ഇങ്ങനെ എണ്ണ ഇതുപോലെ നല്ല ഫ്രഷായിട്ട് ഒഴിച്ച് നല്ല പാക്ക് ചെയ്താണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അവർക്ക് ഇന്ന കുപ്പി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എനിക്ക് സാധനം കിട്ടിയാൽ മതി എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ നല്ല റിസൾട്ടാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് നമ്മുടെ ഹെയർ ഓയിൽ. അവർക്ക് മുടി വളർച്ച ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ താരൻ മാറുന്നതിനും ഒക്കെ. താരൻ ഇപ്പം ഞാനൊരു ഫ്രണ്ട്സിന് കൂട്ടുകാരിക്ക് കൊടുത്തതാണ്. കൊടുത്തപ്പോൾ അവർക്ക് 2 ദിവസം 3 ദിവസം കൊണ്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്നാണ് പറഞ്ഞത്. മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കുന്നുണ്ട്, അതുപോലെ തന്നെ തലയ്ക്ക് നല്ല തണുപ്പ്, അതെല്ലാം അനുഭവപ്പെടുന്നുണ്ടെന്നാണ് അത് പറഞ്ഞത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനകത്തോട്ട് അവൾ വിട്ടതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇതിനകത്തോട്ട് അപ്ലോഡ് ചെയ്തേക്കാം. എന്നിട്ട് ഇപ്പോൾ അവളെനിക്ക് ബൾക്കായിട്ട് നല്ലൊരു ഓർഡർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനൊരു 5 ലിറ്ററിൻ്റെ ഒരു ബൾക്കായിട്ടൊരു ഓർഡർ ഇന്നലെ ഞാൻ ചെയ്തതുള്ളൂ. അതിൻ്റെയാണ് ഇന്നലെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ എണ്ണയുടെ ഇതിനെക്കുറിച്ച് നല്ല റിവ്യൂസ് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് കസ്റ്റമേഴ്സിന് എത്രമാത്രം ഇമ്പ്രസ് ആക്കാവോ. കാരണം വെച്ചാൽ അവർക്ക് എത്രമാത്രം നമ്മുടെ ഹെയർ ഓയിൽ കൊണ്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല 100% റിസൾട്ടാണ് കിട്ടുന്നത്. എന്നോട് അവൾമാർ പറഞ്ഞത്, ഞാനിപ്പം ഒരു 2-3 കൂട്ടുകാർക്ക് നമ്മൾ ചെയ്ത് കൊടുത്തു അല്ലെ, ഫസ്റ്റ് കൊടുത്ത കസ്റ്റമേഴ്സ് തന്നെ ഇപ്പോൾ പറയുന്നത് നീ ധൈര്യപൂർവ്വം നീ കൊടുത്തോളൂ, നിനക്ക് റിസൾട്ട് 100% റിസൾട്ട് ഉറപ്പായിട്ട് നമ്മുടെ ഹെയർ ഓയിലിന് കിട്ടും, അതിന് വേറെ ഒരു ഇതും വേണ്ട എന്നാണ് അവൾ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഉപയോഗിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല റിസൾട്ടാണ് നിനക്ക് കിട്ടുന്നത്, നിങ്ങൾ കസ്റ്റമേഴ്സിനോട് ചോദിച്ചോളൂ, എന്നാ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ട് ഈ എണ്ണ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞാണ് അവളെന്നോട് ഈ കമൻറ്റ് പറഞ്ഞിരിക്കുന്നത്. കാരണം വെച്ചാൽ അവൾക്ക് അതുപോലെ റിസൾട്ട് കിട്ടി. ഇപ്പം ഞാൻ രണ്ടാമത് ഇപ്പം എൻ്റെ കൂട്ടുകാരിക്ക് ചെയ്ത് കൊടുത്തതും അതിനും രണ്ടാമതല്ല ഈ പ്രാവശ്യം കിട്ടിയ ഓർഡർ, ഈ പ്രാവശ്യം നമുക്കിപ്പോൾ 10ാമത്തെ ഇതായിട്ടാണ് നമുക്കിപ്പം വന്നിരിക്കുന്നത്. അപ്പം എന്നാ അവളും പറഞ്ഞിരിക്കുന്നത് അവൾ കൂട്ടുകാരിക്ക് കൊടുത്തു, അവർക്കിപ്പം ബൾക്കായിട്ട് എണ്ണ വേണമെന്ന്. ഇന്നലെ ഇപ്പം എൻ്റെ അമ്മ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അമ്മയുടെ ഞാനിപ്പോൾ അവൾക്ക് വേണ്ടി കൊടുത്തു വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഈ സമയം ഇവിടെ നമ്മളൊരു എണ്ണ പ്രിപ്പയർ ചെയ്തു. നമ്മൾ ഒരു ദിവസം 1.5 ദിവസം നമ്മളിത് വെക്കും. വെച്ചിട്ട് ശേഷമാണ് നമ്മൾ പാക്കിംഗ് ആയിട്ട് നമ്മൾ അരിച്ച് നല്ല രീതിയിലാണ് നമ്മൾ ഈ എണ്ണ ഇവിടെ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. അപ്പം അതിനിടയ്ക്ക് ഷോപ്പിലെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. നമ്മുടെ എണ്ണയെക്കുറിച്ച് നമ്മൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് അതാണ് നമുക്ക് ഓരോ ഇത് ചെയ്യാനുള്ള പ്രചോദനമായിട്ട് നമുക്ക് വരുന്നത്. അതിനു മുമ്പ് ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ ആക്കിയിടുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ മിസ് തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. മറക്കാതെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വേണ്ടവർ നമ്മുടെ ചാനൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ നമ്പർ നമ്മുടെ ബിസിനസ് നമ്പർ നമുക്ക് ഇവിടെ കൊടുക്കാം. വേണ്ടവർ അടുത്ത ഒരു വീഡിയോ ഇടുമ്പോൾ ഞാൻ ആ നമ്പർ നമുക്ക് ഇതിനകത്ത് കൊടുക്കാം. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോയി നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടിട്ടില്ലാത്ത നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം നമ്മൾ രാവിലെ തന്നെ പരിപാടി അങ്ങ് തുടങ്ങി. വെയിലിന് മുമ്പ് തന്നെ നമുക്ക് വേണ്ട പച്ചമരുന്നുകളെല്ലാം പറിക്കാം എന്ന് രാവിലെ തന്നെ വിചാരിച്ചു. രാവിലെ പറിക്കുമ്പോൾ നമുക്ക് ഒത്തിരി വെയിൽ കൊള്ളുകയും വേണ്ട. അങ്ങനെയൊക്കെ നമുക്ക് ഇപ്പം വെയിലായതുകൊണ്ടെല്ലാം ഉണങ്ങിപ്പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ കിട്ടിയതെല്ലാം ഞാൻ പറിച്ചെടുത്തു. കുഞ്ഞതാണെങ്കിൽ പോലും ഞാനെല്ലാം നുള്ളിപ്പറിച്ചും പൊട്ടിച്ചുമൊക്കെ നമ്മളെടുത്തു. എല്ലാം നമുക്ക് ആവശ്യമാണ്. അതെല്ലാം പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ അതെല്ലാം കൂടെ അരച്ച് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ച് ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കുക. നല്ലൊരു തുണി എടുത്തിട്ട് നല്ലപോലെ ഇതുപോലെ നീര് മാത്രം പിഴിഞ്ഞ് എടുക്കണം. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് വരാം. നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നമുക്കിത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നല്ല 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഓയിലാണ്. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കൊടുത്തവർക്കെല്ലാം നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഓയിൽ ചട്ടി ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തു. നമുക്ക് വേണ്ട എന്തോരം ഓയിലാണ് അതനുസരിച്ചുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നത് മരുന്നിൻ്റെ കൂട്ടും ഇട്ട് കൊടുത്ത് നല്ലപോലെ യോജിപ്പിച്ചിളക്കണം. അപ്പം എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരണം. നമുക്ക് എണ്ണ പാകം നമുക്ക് കരിഞ്ഞു പോകരുത്. അതുപോലെ തന്നെ എണ്ണ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ നമ്മുടെ മരുന്നെല്ലാം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇളക്കാൻ തുടങ്ങാം. ഇപ്പം എണ്ണയും ആ മരുന്നും തമ്മിൽ വിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം എല്ലാം കൂടെ മിക്സായി കഴിയുമ്പോഴത്തേനും അതിൻ്റെ വേണ്ടാത്ത കക്ക അങ്ങനെയുള്ള വേണ്ടാത്ത ഇതെല്ലാം കൂടെ നമുക്ക് എണ്ണയുടെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. ഈ ഇങ്ങനെ കക്ക പോലെ അങ്ങനെ പൊങ്ങി പൊങ്ങി കിടക്കും. അങ്ങനെ നമുക്ക് കിട്ടണം. നമ്മൾ എണ്ണയും മരുന്നും യോജിച്ച് നല്ല മിക്സായിട്ട് നമുക്ക് കിട്ടണം. പിന്നെ ഒരു ഇതൊക്കെ തിളച്ച് വരുമ്പോൾ നല്ലൊരു ഇതാണ് ഫ്ലേവർ, നല്ല സ്മെല്ലാണ് വരിക. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും. എന്നിട്ട് പിന്നിട്ട് വേണം നമുക്ക് ലാസ്റ്റ് കുറച്ച് കൂട്ടുകൾ, സീക്രട്ട് കൂട്ടുകൾ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിൻ്റെ ഇതൊന്നും നമ്മൾ പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾ ഇനിയുണ്ട് കൂട്ടുകൾ. അപ്പോൾ നമ്മൾ കൂട്ടുകളെല്ലാം ഇട്ട് കൊടുത്ത് ഇനിയും കൂട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അടുത്ത കൂട്ടും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ്. അങ്ങനെ നമ്മൾ കൂട്ടുകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. സീക്രട്ടായിട്ടുള്ള കൂട്ടുകളാണ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കൂട്ടുകൾ നല്ലപോലെ ചേർക്കുന്നത് കൊണ്ടാണ് റിസൾട്ട് നല്ലപോലെ കിട്ടണത്. അങ്ങനെ നല്ലപോലെ എല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ എണ്ണ ഏകദേശം ഒരു പാകമായിട്ട് വന്നിട്ടുണ്ട്. പാകമായോ ഇല്ലയോ എന്നറിയാൻ നമുക്ക് ജസ്റ്റ് ഒരു ചെറിയ ഉള്ളിയുടെ കഷ്ണം ഇട്ട് കൊടുത്ത് നല്ലപോലെ അറിയാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുത്ത് എണ്ണ പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം.
എന്നിട്ട് ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് വേണ്ട കുപ്പികളിലേക്കെല്ലാം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് അരിച്ചെടുക്കണം കേട്ടോ. നല്ല അതിൻ്റെ കക്ക അതെല്ലാം മാറി നല്ല പോലെ അരിച്ചെടുത്തിട്ട് വേണം നമുക്ക് കുപ്പിയിലേക്ക് പാക്ക് ചെയ്ത് വെക്കാനായിട്ട്. അപ്പം എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. തീ നമ്മൾ അണച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി ഒന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കരിയാൻ പാടില്ല, അതിൻ്റേതായ ഒരു പാകമൊക്കെ ഉണ്ട്. ഒന്നും കൂടെ പറയുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന bell button press all option ആക്കി ഇടുക. അപ്പോൾ ഞാൻ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും താമസിക്കാതെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ബൈ.